ഏവർക്കും നമസ്കാരം. മാർച്ച് മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തിൽ ചില പ്രത്യേകതകൾ ഉണ്ട്. അതിലെ ഏറ്റവും വലിയ സവിശേഷത കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി കുംഭരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനിയുടെ രാശിമാറ്റം തന്നെയാണ്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കും. ആ രാശിമാറ്റം ചില രാശിക്കാർക്ക് വളരെയധികം ഗുണപരമായി ഭവിക്കുമ്പോൾ മറ്റു ചിലർക്ക് അത് കണ്ടകശനി, ഏഴര ശനി, ജന്മശനി, അഷ്ടമശനി ദുരിതങ്ങൾ എന്നിവയെ നൽകുകയും ചെയ്യും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മാർച്ച് മാസം പതിനാലാം തീയതി വരെയും കുംഭരാശിയിൽ സഞ്ചരിക്കും. തുടർന്ന് പതിനഞ്ചാം തീയതി മുതൽ സൂര്യൻ മീനത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം തൻ്റെ നീചക്ഷേത്രമായ മീനരാശിയിലാകും സഞ്ചരിക്കുക. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ശനി ഇരുപത്തിയെട്ടാം തീയതി വരെയും കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ശനി മീനരാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി കന്നിക്കൂറുകാരുടെ മാസഫലങ്ങൾ വിശകലനം ചെയ്യാം. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിൽ വരുന്നത്. സൂര്യൻ കന്നിക്കൂറുകാരുടെ ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സൂര്യൻ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പോരാട്ടഗുണം, ആത്മവിശ്വാസം, ഊർജ്ജസ്വലത എന്നിവയെല്ലാം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് സർവകാര്യ വിജയം, മത്സര പരീക്ഷകളിൽ മുന്നേറ്റം, ശത്രുനാശം എന്നിവ ഉണ്ടാകും. ഔദ്യോഗിക മേഖലയിലും സമൂഹത്തിലുമെല്ലാം സൂര്യൻ ഇവർക്ക് നായകത്വം, ജനസമ്മിതി, അംഗീകാരം എന്നിവയെ നൽകും. ശാരീരികവും മാനസികവുമായ ഉണർവും ഓജസ്സും ഇവർക്ക് വന്നുചേരും. എന്നാൽ പതിനഞ്ചാം തീയതി മുതൽ കളത്രഭാവമായ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സൂര്യൻ അനിഷ്ടഫലങ്ങളെ നൽകുന്നു. ഏഴാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ദോഷകരമായ ഫലങ്ങളെ നൽകും. പ്രധാനമായും ശാരീരികമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ, ടെൻഷൻ എന്നിവയെല്ലാം വന്നു ഭവിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് രോഗം, ജീവിത പങ്കാളിയുമായി അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്കും ഏഴിലെ സൂര്യൻ കാരണമാകാം. കൂടാതെ കർമ്മവിഘ്നം, കാലതാമസം, കാര്യപരാജയം എന്നിവയെല്ലാം സൂര്യൻ പ്രതികൂലനായി ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാവുന്നതാണ്. കന്നിക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധനും ഈ മാസം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക.
കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. അത് ദമ്പതികൾ തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, ടെൻഷൻ എന്നിവയെ നൽകാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും ചില പ്രശ്നങ്ങൾ ഈ സമയത്ത് ഉടലെടുക്കാം. ശത്രുക്കളും ഈ സമയത്ത് മാനസികമായ സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കാം. ഏഴിലെ ബുധൻ കൂട്ടായ സംരംഭങ്ങൾക്കും കഷ്ടനഷ്ടങ്ങൾ വരുത്തിവെക്കാം. ഈ സമയത്ത് ചതി, വഞ്ചന എന്നിവയിലൂടെ ധനം നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. ബുധൻ ഈ കൂറുകാരുടെ ജന്മരാശിയാധിപനും കർമ്മഭാവാധിപനും ആകുന്നു. രാശിയാധിപൻ ബലഹീനനാകുമ്പോൾ അത് ശാരീരികമായ ക്ലേശങ്ങൾ, മനക്ലേശം, ദുഃഖം, നിരാശ എന്നിവയ്ക്ക് കാരണമാകാം. കൂടാതെ കർമ്മരംഗത്ത് പ്രതിസന്ധികൾ, ശത്രുശല്യം, മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ശത്രുത എന്നിവയും ഈ സമയത്ത് ഇവരെ അലട്ടാം. ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലാണ് ചൊവ്വ ഈ മാസം സഞ്ചരിക്കുക. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. ഔദ്യോഗിക മേഖല, ബിസിനസ് എന്നിവയെയും ഈ ഭാവം കൊണ്ടാണ് കുറിക്കുന്നത്. പത്തിലെ ചൊവ്വ ഗുണദോഷഫലങ്ങളെ സമ്മിശ്രമായി നൽകും. കർമ്മരംഗത്ത് ചില പ്രതിസന്ധികൾ ഈ സമയത്ത് രൂപപ്പെടും. എന്നാൽ അവയെല്ലാം കഠിനമായ നിശ്ചയദാർഢ്യത്തോടെ നേരിട്ട് വിജയം കൈവരിക്കുകയും ചെയ്യും. വെല്ലുവിളികളെ പോരാട്ടവീര്യത്താൽ നേരിടുന്നതാണ്. ബിസിനസ് രംഗത്തും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാകാം. അലച്ചിലും അമിതമായ അധ്വാനവും ശാരീരികമായ ക്ലേശങ്ങളെ നൽകാമെന്നതിനാൽ ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തണം. വ്യാഴം ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഭാഗ്യഭാവമായ ഒൻപതിൽ സഞ്ചരിക്കുന്നു. ഒൻപതാം ഭാവം ഭാഗ്യം, ഈശ്വരകടാക്ഷം, പിതൃപുണ്യം, ഗുരുകടാക്ഷം എന്നിവയെ എല്ലാം കുറിക്കുന്നു. ഭാഗ്യവർദ്ധനവ്, ഈശ്വരകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ സമയത്ത് ഇവർക്ക് അനുഭവപ്പെടും. കാര്യവിജയം, ശാരീരിക മാനസിക സൗഖ്യങ്ങൾ എന്നിവയും വ്യാഴം ഭാഗ്യഭാവമായ ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങളാണ്. ശുക്രൻ ഈ മാസം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. പൊതുവെ കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അവിശ്വാസം, തർക്കങ്ങൾ, വിരഹം എന്നിവയെ എല്ലാം ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഉച്ചനായ ശുക്രൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ അത് യോഗഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ദോഷം നീങ്ങുകയും തൽഫലമായി സാമ്പത്തികമായി ഉയർച്ച, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വളർച്ച, ലാഭം, ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം, ജീവിത പങ്കാളിക്ക് ഭാഗ്യം, അതുമൂലം ധനാഗമം എന്നിവയെ എല്ലാം ഉണ്ടാക്കുന്നു. കുടുംബത്തിൽ വിവാഹാലോചനകൾ, വിവാഹം തുടങ്ങിയ ശുഭകരമായ കർമ്മങ്ങളും ഈ സമയത്ത് നടക്കാവുന്നതാണ്. ഗ്രഹങ്ങളിൽ പ്രബലനായ ശനി ഈ കൂറുകാർക്ക് ഏറെ അനുകൂലനായി ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. രോഗം, ശത്രുക്കൾ, കടങ്ങൾ, അലച്ചിൽ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നതിനാൽ ഈ ആറാം ഭാവം അറിയപ്പെടുന്നത് അനിഷ്ടഭാവമെന്നാണ്. എന്നാൽ ഈ അനിഷ്ടഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുമ്പോൾ ഈ എല്ലാ അനിഷ്ടതകളെയും രോഗാരിഷ്ടതകളെയും ശനി നിശേഷം നീക്കുന്നു. തൽഫലമായി രോഗശാന്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മുക്തി, സാമ്പത്തികമായ അഭിവൃദ്ധി, കാര്യവിജയം, ഉണർവ്, ഓജസ് എന്നിവയെല്ലാം ശനി നൽകുന്നു.
അപ്പോൾ വ്യാഴം, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങൾ കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ഫലങ്ങളെ മാർച്ച് മാസം മുഴുവനായും നൽകുന്നു. സൂര്യൻ ആദ്യ പകുതി ഏറെ അനുകൂലനായും പിന്നീട് പ്രതികൂലനായും ഭവിക്കുന്നു. ചൊവ്വ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നൽകുമ്പോൾ രാശ്യാധിപനായ ബുധൻ അനിഷ്ടനായി നീചരാശിയിൽ സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളിൽ അധികവും ഈ മാസം ഈ കൂറുകാർക്ക് ആനുകൂല്യം നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ ഈ കൂറുകാർക്ക് ഈ മാസം ശുഭകരമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.